ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നാളത്തെ ഇര നിങ്ങളായിരിക്കും, 100% ഉറപ്പാണ്. ഒരു ദിവസം നേരം വെളുത്ത് സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ ഒരു 30-35 മെസ്സേജസോളം എനിക്ക് വന്നിട്ടുണ്ട്. ഇത് ഫേക്ക് ആണോ, സ്കാം ആണോ, റിയൽ അക്കൗണ്ട് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അത്
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കിടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കണ്ട, സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അന്ന് കിണുകിണ അടിച്ച് വെക്കുക. നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ചടപട എത്തും. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പടപടയെന്ന് കാണാനും പറ്റും. നമ്മുടെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും ഒരു കമൻ്റ് ആയിട്ട് ഇടുക. കുറഞ്ഞ പക്ഷേ ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമൻ്റ് ആയിട്ട് ഇടുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം നമ്മളെ സഹായിക്കും സുഹൃത്തുക്കളെ. അപ്പോൾ കൂടുതൽ ലൈക്ക് എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള വിവാഹ തട്ടിപ്പുകൾ നമ്മൾ കാണുന്നുണ്ട്. ചില തരത്തിലുള്ള വിവാഹ തട്ടിപ്പ് ചില ശാരീരിക കുത്സിതങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിവാഹ തട്ടിപ്പുകളായിരിക്കും. എന്നാൽ ഭൂരിപക്ഷം വിവാഹ തട്ടിപ്പുകളും സാമ്പത്തിക ലാഭം മെച്ചമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തട്ടിപ്പുകളായിരിക്കും. അത്തരത്തിലൊരു സാമ്പത്തിക ലാഭവും നേട്ടവും ഉണ്ടാക്കാനുള്ള വിവാഹ തട്ടിപ്പിനെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത് സുഹൃത്തുക്കളെ. അനശ്വര മാളൂസ് എന്ന് പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജുണ്ട്, അവർക്ക് യൂട്യൂബിലും ചാനലൊക്കെ ഉണ്ട്. അവരുടെ വീഡിയോസൊക്കെ അത്യാവശ്യം നല്ല വീഡിയോസാണ്. അപ്പോൾ അവരുടെ ബയോയിൽ തന്നെ ഇട്ടിരിക്കുന്ന അവർ ഒരു ട്രേഡറാണ്, ഡയറക്ടർ ഓഫ് ഒരു LLPയുടെ ഡയറക്ടറാണ്, ലിമിറ്റഡ് ലയബിലിറ്റിയുടെ കമ്പനിയുടെ ഓണറാണെന്നൊക്കെ ഉള്ള രീതിയിൽ ഇട്ടിരിക്കുന്നു. അപ്പോൾ ഇവർ കഴിഞ്ഞ ദിവസം ഒരു ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലാണ് നമ്മുടെ ഈ വിവാഹ തട്ടിപ്പുകാരെല്ലാം വെളിയിൽ വന്നിരിക്കുന്നത്. നമുക്കതിലും ഒന്ന് കേട്ട് നോക്കാം.
ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നാളത്തെ ഇര നിങ്ങളായിരിക്കും, 100% ഉറപ്പാണ്. കഴിഞ്ഞ ഒരു 1 വീക്കായിട്ട് സോഷ്യൽ മീഡിയയിൽ സൈബർ അറ്റാക്ക് നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ.
ഇത് ഇവർ ഈ വീഡിയോ റീല് പോസ്റ്റ് ചെയ്തപ്പോഴത്തേന് ഇതിൻ്റെ താഴെ ഒരുത്തൻ വന്ന് കമൻറ്റ് ചെയ്തേക്കുന്നത്, അതിന് നീയൊക്കെ ആരാന്ന്, അതിന് നീയൊക്കെ ആരടാ. അതങ്ങനെ കുറേ കമൻറ്റുകളികൾ. എനിക്ക് തൊപ്പിയുടെ വീഡിയോ ഇട്ടതിനകത്ത് കുറേ കമൻറ്റ് വന്നേക്കുന്നു, തൊപ്പിയോ എങ്കണ്ണാവെ കുറിച്ച് നീ പറഞ്ഞാ നിന്റെ ഞാൻ കഴുത്തറുത്തിരിക്കൂടാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇല്ലണ്ണാ, മറ്റേ റോഡിൽ പോയിട്ട് പ്രൈവറ്റ് ബസ് അടുത്തൂടെ പോയതിനെടുത്ത് തോക്ക് ചൂണ്ടിയവനെ ഞാൻ KGFലെ റോക്കി ബൈ ആയിട്ട് അനൗൺസ് ചെയ്യാം. ഞാൻ പിന്നെ റിപ്ലൈ കൊടുക്കാൻ പോയല്ലോ കേട്ടോ. നല്ല തെറിക്കമൻറ്റുകൾ വരുന്നുണ്ട്, കുറേ ഗെയിമിംഗ് ചാനലുകളുടെ തെറിക്കമൻറ്റുകൾ എനിക്ക് വളരെയധികം വരുന്നുണ്ട്. കൊള്ളാം, നിന്റെയൊക്കെ ധാർമ്മിക ഉത്തരവാദിത്വത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. ബാക്കി പറ.
ഭാരത് മാട്രിമോണിയിൽ എൻ്റെ ഒരു ഫേക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് കയറിയിട്ട് പലർക്കും വേണ്ടാത്ത പല മെസ്സേജസും അയച്ചിട്ട് ഒരു ദിവസം നേരം വെളുത്ത് സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ ഒരു 30-35 മെസ്സേജസോളം എനിക്ക് വന്നിട്ടുണ്ട്. ഇത് ഫേക്ക് ആണോ, സ്കാം ആണോ, റിയൽ അക്കൗണ്ട് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അത് ഞാൻ ലീഗൽ പരമായി തന്നെ മാട്രിമോണിന്റെ ഹെഡിനെ വിളിച്ചിട്ട് അത് റിമൂവ് ചെയ്യിപ്പിച്ചു.
ഇപ്പം നിങ്ങൾക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് പുള്ളിക്കാരിയുടെ ഫോട്ടോയും ഐഡിയും ഒക്കെ എടുത്ത് വെച്ചിട്ട് മാട്രിമോണിയിൽ ഒരു പ്രത്യേകതരം പുള്ളിക്കാരിയുടെ ഒന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നിന്നും പലരെയായിട്ട് അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ദമ്പടി തട്ടാനുള്ള പരിപാടിയാണ് നടക്കുന്നത്. ഇതുമായിട്ട് സമാന്തരമായ ഒരു വാർത്ത നമ്മളൊരു 2 മാസം മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇതുപോലെ ആ പെൺകുട്ടി കല്യാണമൊക്കെ കഴിഞ്ഞ് ജീവിക്കുകയാണ്. പുള്ളിക്കാരി അവിടെ ഫോട്ടോ ഒക്കെ മാട്രിമോണിയിൽ ഇട്ടിട്ട് അപ്പോൾ ഇതുപോലെ പൈസ അടിക്കുന്ന ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ടൊരു ന്യൂസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് സമാനമായ സാധനമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്തരത്തിലുള്ള വിവാഹ തട്ടിപ്പ് ടീംസ് നമ്മുടെ സമൂഹത്തിൽ പുറയുണ്ട്. നമ്മൾ പണ്ട് മുതലേ പറഞ്ഞു വരുമല്ലോ, ഒരു 20s ഒക്കെ ആകുമ്പോഴത്തേനും സൗന്ദര്യമുള്ള പെണ്ണ് വേണം, പല്ല് അങ്ങനെ ഇരിക്കണം, ചുണ്ടിങ്ങനെ ഇരിക്കണം, കണ്ണിങ്ങനെ ഇരിക്കണം. ഒരു 30s ഒക്കെ ആയി കഴിയുമ്പോൾ ഒരു പെണ്ണ് കിട്ടിയാൽ മതി കെട്ടാം എന്നൊരു മൈൻഡ് സെറ്റിലേക്ക് വരുമല്ലോ. അങ്ങനെ ഒക്കെ ആൾക്കാരുടെ മൈൻഡ് സെറ്റ് മാറുന്നതനുസരിച്ചിട്ട് ഒരു പെൺകുട്ടിയെ കാണിച്ച് അതുമായിട്ട് മീൻസ് വിവാഹം കഴിക്കാന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ കാണിച്ച് പല തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകളാണ് ഈ ഒരു മേഖലയിൽ ആൾക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ കുറേ ആൾക്കാരാണ് ഇത് ചെയ്തേക്കുന്നത്.
അത് കഴിഞ്ഞൊരു 2-3 ഡേയ്സ് കഴിഞ്ഞപ്പം തന്നെ ഐസ്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡേറ്റിംഗ് ആപ്പ് ഉണ്ട്. ആ ഡേറ്റിംഗ് ആപ്പിൽ എന്റെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് വാട്സപ്പ് വഴിയിട്ട് എന്താ പറയാ AI ഉപയോഗിച്ചിട്ട് എന്റെ സെയിം വോയിസ് റെക്കോർഡ്സിലും പിന്നെ വീഡിയോ കോൾസ് ചെയ്തിട്ടും എന്റെ പ്രൊഫൈലുള്ള എന്റെ തല വെച്ചിട്ട് ആൾക്കാർ അങ്ങനെ പറഞ്ഞു ചുരിദാറിട്ടിരിക്കുന്ന നിന്റെ അതേപോലെ തന്നെ ഉണ്ട്. വീഡിയോ കോൾ ചെയ്തിട്ടും വോയിസ് നോട്ട് അയച്ചിട്ടും ആളുകൾ ട്രേഡിങ്ങിന്റെ പേരിൽ, കാരണം എന്റെ പ്രൊഫഷൻ ട്രേഡിംഗ് ആണെന്നുള്ള അതിൽ കൊടുത്തിട്ടുണ്ട്.
അതായത് ഈ പ്രൊഫഷൻ ട്രേഡിംഗ് ആണെന്നുള്ളത് ഇൻസ്റ്റയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരി അതിൻ്റെ ട്രേഡിംഗ് പരമായിട്ടുള്ള ബിസിനസ്സുകളും ചെയ്യുന്നുണ്ട്. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് എമ്മാതിരി ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനമാണെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത് ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ, അതായത് ആളുടെ ഒരു രൂപം ഉണ്ടാക്കി ആളുടെ ഒരു സൗണ്ട് ഉണ്ടാക്കി അപ്പോൾ പുള്ളിക്കാരി ആക്റ്റീവായിട്ട് ഫോളോ ചെയ്യുന്ന ആരുമാണ്. കാരണം നമ്മൾ പറയാൻ സാധ്യത കാരണം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി പോസ്റ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ട് മാട്രിമോണിയിൽ ഇടുന്നു. അവിടെ എല്ലാം മാട്രിമോണി ടീമുമായിട്ട് കോൺടാക്ട് ചെയ്ത് അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഉടനെ ഈ ഡേറ്റിംഗ് ആപ്പിലേക്ക് കൊണ്ടുവരുന്നു. ഡേറ്റിംഗ് ആപ്പിലും ഇതുപോലെ തന്നെ ചെയ്യുന്നു. വാട്സപ്പിലൊക്കെ പുള്ളിക്കാരിയുടെ പേരിലുള്ള ഒരു ID-യും അക്കൗണ്ടും ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് പുള്ളിക്കാരിയുടെ ശബ്ദത്തിൽ സംസാരിപ്പിക്കുന്നു, പുള്ളിക്കാരിയുടെ വീഡിയോ ചിത്രീകരിക്കുന്നു. പക്ഷേ ഇതൊക്കെ നമുക്ക് ഇന്ന് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാകുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം നമ്മൾ കണ്ടിട്ടുണ്ട് ഈ മമ്മൂട്ടിയുടെ മുഖം വന്നിരുന്നിട്ട് സംസാരിക്കുന്നു. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ AI വെച്ചിട്ട് സാധ്യമാകും, അതേ ശബ്ദത്തിൽ തന്നെ സാധ്യമാകും. അപ്പോൾ അത്തരത്തിലുള്ളൊരു തട്ടിപ്പാണ് അവിടെ സംഭവിക്കുന്നത്. ഒന്നെങ്കിൽ പുള്ളിക്കാരിയുടെ കടുത്ത ആരാധകനാണ്, അല്ലെങ്കിൽ പുള്ളിക്കാരിയുടെ കടുത്ത എനിമിയാണ്. എന്തായാലും പുള്ളിക്കാരിയെ വെച്ച് ദമ്പടി ഉണ്ടാക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. മോനെ നീ പെടും കേട്ടോ.
അപ്പൊ അതുകൊണ്ടാണ് ആൾക്കാർ ഞാനാന്നുള്ളത് വിചാരിക്കുന്നതും. അതിന്റെ പേരിൽ പല പേഴ്സണൽ ഡീറ്റെയിൽസും OTP കാര്യങ്ങളൊക്കെ പല സൈറ്റും വാങ്ങിയിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇത് ഞാനല്ല, ദയവ് ചെയ്ത് നിങ്ങൾ ഞാനാന്ന് വിചാരിച്ച് അതിലൊന്നും പോയി തല വെച്ച് കൊടുക്കരുത്. കുറെ പേര് പല പേഴ്സണൽ ഡീറ്റെയിൽസ് പല ലിങ്കിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിയിട്ടുണ്ട്. കാരണം
ഇതും കാലാകാലങ്ങളായിട്ട് നടക്കുന്ന സാധനമാണ്. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ട് മര്യാദയ്ക്ക് പൈസ വന്നു ഇപ്പം നമ്മൾ സൈറ്റിൽ അപ്ലോഡ് ചെയ്യും, ഇപ്പം നിന്റെ കൂട്ടുകാർക്ക് ഞങ്ങൾ അയച്ചു കൊടുക്കും, ഇല്ല നിന്റെ മാതാപിതാക്കൾക്ക് ഇപ്പം ഞങ്ങൾ അയച്ചു കൊടുക്കും എന്ന് പറഞ്ഞ് പൈസ തട്ടുന്ന ഒരു ഏർപ്പാടും നമ്മുടെ ഇത് ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ പൈസ അയച്ചു കൊടുക്കാതെ നേരെ സൈബർ സെല്ലിൽ പോയി കേസ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഈ പറ്റിപ്പിന് എന്ത് സാധനം? നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഒരാളുടെ കയ്യിൽ നിന്ന് ജെനുവിൻ ആയിട്ടൊരു സാധനം വിറ്റ് കാശ് മേടിക്കുന്ന അത്രയും അതിലധികം അതിൻ്റെ 100 മടങ്ങ് എഫേർട്ട് ഇട്ടിട്ട് ഒരു കള്ളത്തരം കാണിച്ച് തട്ടിപ്പുണ്ടാക്കി റിസ്ക് എല്ലാം ഇത്രയും വേണ്ടല്ലോടാ നിനക്ക് എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കാൻ.
അല്ലാതെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും ഇരിക്കുന്ന എന്താ പറയാ തന്തയില്ലായ്മ ചെയ്തു വെക്കുന്ന പല ആളുകളും ഞാൻ ബോധർ ചെയ്യില്ല, മൈൻഡ് ചെയ്യാത്ത ഒരാളാണ്. ബട്ട്
ഇത് തന്തയില്ലായ്മയല്ല, മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രം കൂടിപ്പോയതിൻ്റെ പ്രശ്നമാണ്.
ഇത് എമൗണ്ട് വാങ്ങുന്നുണ്ടെന്ന് കേട്ടതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ തന്നെ പോയിട്ട് സൈബറിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. ഇതാരാണെങ്കിലും
അങ്ങനെ സ്ട്രോങ് ആയിട്ട് കേസ് കൊടുക്കുന്നത് അതിനാ സെറ്റപ്പ് അത്. അതായത് നമ്മൾ കേസ് കൊടുത്തു, ആ കേസിനകത്ത് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയപ്പോഴത്തേനും അതിന് ആക്റ്റീവായിട്ടുള്ള ഇതെടുക്കും, ഡിസിഷൻസ് എടുക്കും, അതിനെതിരെയുള്ള നടപടികൾ എടുക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കുൽസിത പ്രവൃത്തികൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ആൾക്കാരെ തട്ടീരും വെട്ടീരും പറ്റീരും ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കുക, കുടുങ്ങും.
എനിക്ക് പേഴ്സണലി അറിയുന്ന ആളാണെങ്കിലും ഇനി അറിയാത്ത ആളാണെങ്കിലും കണ്ടുപിടിക്കും എന്നുള്ളത് അവർ 100% ഗ്യാരണ്ടി തന്ന കാര്യമാണ്. കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസും പ്രൊഫൈലും അടക്കം ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റും ചെയ്യും. അവർക്ക് വേണ്ട ശിക്ഷ ഏതറ്റത്ത് പോയാലും ഞാൻ വാങ്ങിയും കൊടുക്കും. അപ്പൊ അത്
അതങ്ങനെ പോസ്റ്റ് ചെയ്യണം, അത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് കഴിയുമ്പോഴത്തേനും ആ ഒരെണ്ണം വരുമ്പോഴത്തേനും ചുറ്റും ഒരു 500 എണ്ണം കാണും. ഇതിങ്ങനെ പൊട്ടി മുളച്ചുകൊണ്ടേയിരിക്കും. ഇതിന് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്നെങ്കിൽ ഇത് ചെയ്യുന്ന ആളുകൾക്ക് മാനസാന്തരം ഉണ്ടാകണം, അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന എല്ലാവർക്കുമെതിരെ ലീഗൽ ആക്ഷൻസ് എടുക്കണം. നമ്മുടെ ലീഗൽ ആക്ഷൻസിൻ്റെ സമയം നമുക്കറിയാലോ,
ആരാണെങ്കിലും അത് ഇപ്പൊ നിർത്തിക്കോളാം. ഇത് കാണുന്ന വീഡിയോ കാണുന്ന ആളാണെങ്കിൽ നിർത്തിക്കോളാം. ഇനി അല്ലാത്ത ആളുകൾ ദയവ് ചെയ്ത് നിങ്ങൾ പോയി തല വെച്ച് കൊടുക്കരുത്. ഞാൻ അങ്ങനത്തെ ഒരു പ്രൊഫൈൽ പോലും ഇതുവരെ അങ്ങനത്തെ ഡേറ്റിംഗ് ആപ്സിലോ ഭാരത് മാട്രിമോണിയിലോ ഒന്നും ക്രിയേറ്റ് ചെയ്തില്ല. സോ നിങ്ങൾ ശ്രദ്ധിക്കുക ഗൈസ്.
ഇതുവരെ ചെയ്തിട്ടില്ല, ഭാവിയിൽ ചെയ്യുമ്പോൾ പുള്ളിക്കാരി അറിയിക്കും ചെയ്യുകയാണെങ്കിൽ. നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലുള്ള തട്ടീരും വെട്ടീരും നമ്മുടെ സമൂഹത്തിൽ ദിനം ദിനം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കല്യാണം ആലോചിക്കുന്നവരെ പറ്റിക്കാൻ വളരെ ഈസിയാണ്, മതത്തിൻ്റെ പേര് പറഞ്ഞ് പറ്റിക്കാൻ വളരെ ഈസിയാണ്. ഇതൊക്കെയാണ് ഭയങ്കര ആക്റ്റീവായിട്ട് നടന്നുകൊണ്ടിരുന്നത്. ഒരാൾ കല്യാണം കഴിക്കാനായിട്ട് മുട്ടി നിൽക്കുക, അവൻ്റെ അടുത്ത് പെണ്ണുണ്ട് കേട്ടോ കെട്ടിച്ചേരാം 30,000 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കുമോ അവൻ? അത് നമ്മളുടെ ഒരു ആഗ്രഹത്തെ, ഒരു ഡിസയറിനെ മുതലെടുക്കുന്ന ഒരു സാധനമാണ്. നമ്മൾ കെയർഫുൾ ആകുക എന്നൊരു സാധനം മാത്രമേ ഉള്ളൂ. കെയർഫുൾ ആയിട്ട് ഇവിടെ പറ്റിക്കുന്ന, നേരിട്ട് പോയി കണ്ട് ഇതൊക്കെ ആയിട്ട് പണം തട്ടുന്ന ടീമുകളുണ്ട്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നിങ്ങളൊന്ന് ഓർമ്മയിൽ വെക്കുക. കല്യാണം ആലോചിക്കുന്നവരും ആർക്കെങ്കിലുമൊക്കെ ആലോചിക്കാൻ താല്പര്യപ്പെടുന്നവരും ഒക്കെ ഒന്ന് മൈൻഡ് വെക്കുക. പലതരത്തിലുള്ള വിവാഹ തട്ടിപ്പുകൾ നമ്മുടെ ഈ മേഖലയിൽ നടക്കുന്നുണ്ട്. ഏത് മേഖലയിൽ? വിവാഹ മേഖലയിൽ. അപ്പോൾ അതൊന്ന് കെയർഫുള്ളായിട്ടിരിക്കുക, ശ്രദ്ധിക്കുക. ഇത് മാത്രമല്ല കേട്ടോ, ട്രേഡിങ്ങിൻ്റെ പരമായിട്ടും തട്ടിപ്പടന്നുണ്ട്. ഈ പുള്ളിക്കാർ ട്രേഡിങ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ടിപ്സ് പറഞ്ഞുതരാം. അതുകൊണ്ട് ഈ ഷെയർ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ കൂത്തനെ അങ്ങ് കയറും എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കണം ആൾക്കാരുടെ നിന്ന് പൈസ മേടിക്കുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള മൾട്ടിപ്പിൾ എത്രയും പെട്ടെന്ന് എക്സ്പോസ് ആകട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഈ കുട്ടിയുടെ ഇത്തരത്തിലുള്ള മറ്റൊരാളുടെ ഐഡിയ ഒക്കെ യൂസ് ചെയ്യുന്നത് അവർക്ക് താല്പര്യമില്ലാത്ത പക്ഷം അതൊക്കെ കേസ് കൊടുത്താൽ ഐഡന്റിറ്റി തെഫ്റ്റായിട്ട് വരും. ഐഡന്റിറ്റി തെഫ്റ്റ് എന്നൊക്കെ പറയുന്നത് നല്ല കേസാണെന്ന് മനസ്സിലാക്കിയിട്ട് അറിവില്ലാതെ ചെയ്യുന്നെങ്കിൽ ഇതിപ്പോൾ ഇവിടെ നിർത്തി ഓടിക്കുമോ, അറിവോടെ ചെയ്യുന്നെങ്കിൽ ജയിലിൽ കിടന്ന് ഉണ്ട തന്നെ കേട്ടോ. ഇത്രയും പറഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കണം. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.